പല ആൾക്കാർക്കുമുള്ള സംശയമാണ് Migraine നമുക്ക് ബ്രെയിൻ ഡാമേജ് ഉണ്ടാക്കുമോ, ബ്രെയിൻ ഒരു പെർമനൻറ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കുക എന്നുള്ളത്. Migraine കോമൺലി പറയുവാണെങ്കിൽ ഒത്തിരി മാസങ്ങൾ അല്ലെങ്കിൽ ഒത്തിരി വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന തലവേദനയാണെങ്കിലും ഒരു പെർമനൻറ്റ് ബ്രെയിൻ ഡാമേജ് അല്ലെങ്കിൽ തലച്ചോറിലെ ഞരമ്പുകൾക്ക് Migraine മൂലം ഒരു കുഴപ്പം ഉണ്ടാകാറില്ല. Migraine തന്നെ നമുക്ക് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നോർമലായിട്ടുള്ള സാധാരണ കാണുന്ന തലവേദന, അതാണ് Migraine. രണ്ടാമത്തത് ഒരു കോംപ്ലിക്കേറ്റഡ് Migraine. കോംപ്ലിക്കേറ്റഡ് Migraine എന്ന് പറയുമ്പോൾ മൈഗ്രെയിനോട് അനുബന്ധിച്ച് വരുന്ന മറ്റ് ലക്ഷണങ്ങളാണ്. ഉദാഹരണത്തിന് ഹെമിപ്ലീജിക് Migraine. ഹെമിപ്ലീജിക് Migraine എന്ന് പറയുമ്പം രോഗിക്ക് തലവേദന ഉണ്ടാവും. തലവേദനയോടൊപ്പം തന്നെ ഒരു വശം ഒരു വശത്തെ കൈക്കും കാലിനും തളർച്ച അല്ലെങ്കിൽ കുഴഞ്ഞു പോവുക, അതോടൊപ്പം തന്നെ ഒരു വശത്തിന് മരവിപ്പ് അനുഭവപ്പെടുക, ചിലപ്പോൾ ഈ തലവേദനയുടെ തലവേദനയ്ക്ക് മുമ്പായിട്ട് ഒരു വശത്തെ പെട്ടെന്ന് കാഴ്ച നഷ്ടപ്പെട്ടു പോവുക തുടങ്ങിയവയൊക്കെയാണ് complicated migraine or migraine with aura. ഇപ്പം ഈ ഓറ ഉള്ള, പ്രത്യേകിച്ച് ഈ കോംപ്ലിക്കേറ്റഡ് Migraine കൂടുതലായിട്ട് കണ്ടുവരുന്ന രോഗികളിൽ ഒരു മറ്റ് ആൾക്കാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവർക്ക് സ്ട്രോക്ക് വരാനുള്ള ഒരു ചെറിയ സാധ്യത കൂടുതലായിട്ട് ഉള്ളതായിട്ട് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷേ പൊതുവെ Migraine നമുക്ക് പൂർണ്ണമായിട്ടും മരുന്നിലൂടെയും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിലൂടെയും കൺട്രോൾ ചെയ്യാവുന്നൊരു അസുഖമാണ്. ഒരു ബ്രെയിൻ ഡാമേജിലോട്ട് പോകുന്ന ഒരു അസുഖമല്ല.